രമേശ് ചെന്നിത്തലയുടെ കേരള യാത്രയുടെ മുന്നൊരുക്കങ്ങളായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ടയെങ്കിലും PC George വിവാദം ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങൾ യോഗത്തിൽ മുഖ്യ ചർച്ചയായി. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന PC ജോർജിനെ നിലയ്ക്ക് നിർത്തണമെന്ന് ലതിക സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള വനിതാ അംഗങ്ങളാണ് ആദ്യം ആവശ്യമുന്നയിച്ചത്. ജോർജിന്റെ വിവാദ പരാമർശങ്ങളോട് മുന്നണി നേതൃത്വത്തിന് അയഞ്ഞ സമീപനമാണെന്നും സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന ഇത്തരം നീക്കങ്ങൾ ചെറുക്കാൻ കോൺഗ്രസ് നേതൃത്വം സമ്മർദ്ദം ചെലുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. യോഗത്തിന്റെ പൊതുവികാരം UDF നേതൃത്വത്തെ അറിയിക്കുമെന്ന് രമേശ് ചെന്നിത്തല യോഗത്തിന് ഉറപ്പു നൽകി. മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്നതിനായി ഉണ്ടാവുന്ന നീക്കങ്ങളെ രാഷ്ട്രീയമായി നേരിടുമെന്നും വിവാദങ്ങൾ സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയെന്നും പിന്നീട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന ഏത് നീക്കത്തെയും കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ചെറുക്കാനും തീരുമാനിച്ചു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വിവാദങ്ങൾ മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ടെന്നുമാണ് യോഗത്തിന്റെ വിലയിരുത്തൽ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രമേശ് ചെന്നിത്തല നടത്തുന്ന കേരള യാത്ര ഏപ്രിൽ 18 മുതൽ മെയ് 18 വരെ 140 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. കാസർഗോഡ് ജില്ലയിലെ ഹൊസങ്കടിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യും. Indiavision, Thiruvananthapuram.